പലയിടത്തിലും സംസാരിക്കേണ്ടി വരാറുണ്ട്. എല്ലാ വേദിയിലും വ്യത്യസ്ത വിഷയങ്ങളാണ് സംസാരിക്കുക. അത് ആത്മീയമാകണമെന്നില്ല, ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയവും അരനൂറ്റാണ്ടായിട്ട് ഞാൻ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ചിലപ്പോ സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കും സദസ്സിന്ന്. ഇത് പ്രഭാഷകരിപ്പോൾ ഞാൻ പറഞ്ഞ് കേൾക്കുന്നുണ്ടാവും, അവരുടെ ജീവിതത്തിലും ഇതേമാതിരി ചോദ്യങ്ങൾ അഭിമുഖീകരിക്കും. മിക്കവാറും ആദ്യത്തെ ചോദ്യം എന്താന്ന് ഇപ്പൊ തന്നെ പറയാം. ഈ പറഞ്ഞ വിഷയമൊന്നും ആവില്ല ഇവരുടെ സംശയം. ഒന്നര മണിക്കൂർ സംസാരം കേട്ടിട്ട് എണീറ്റൊന്ന് കാര്യമാണ് ചോദിക്കുന്നത്, സാർ വിളക്ക് കത്തിക്കുമ്പോൾ എത്ര തിരി വെക്കണം? ഇതാ പറയേണ്ടത്. ഞാൻ വിളക്ക് കത്തിക്കുന്നതിനെതിരെ അല്ല. എത്ര തിരി വേണമെന്ന് പറയാൻ ആധികാരികമായിട്ട് പറയാൻ ഞാൻ അറിഞ്ഞുകളാണോ? അല്ല. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, എന്തിനാണ് വിളക്ക് കത്തിക്കുന്നത്? നട്ടുച്ച പന്ത്രണ്ട് മണി, സൂര്യപ്രകാശമുണ്ട്, ഇലക്ട്രിക് ലൈറ്റും ഒക്കെ ഉണ്ട്. പിന്നെ ഈ വിളക്ക് കത്തിച്ചത് പ്രകാശം കാണുക എന്നുള്ളത് മാത്രമല്ല, ഇരുട്ടിൽ നിന്ന് മോചനം നേടുക എന്ന് മാത്രമല്ല, അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ അഗ്നിക്ക് കഴിയും. ഒരു പത്ത് കൊല്ലമായിട്ട് ആരും ഇറങ്ങാത്തൊരു കിണറുണ്ട് വിചാരിക്കുക. ഒരാൾ ഏണിയൊക്കെ വെച്ച് ഇറങ്ങിയാൽ ബോധം കെട്ട് വീണു എന്ന് കേൾക്കാം. അതിൽ പഞ്ചഭൂതങ്ങൾ അഞ്ചും നെഗറ്റീവായി കിടക്കുകയാണ്. അപ്പോൾ ബോധം കെട്ടുമെന്ന് വരാം. അപ്പം ചെയ്യ കുറച്ച് ചിരട്ട കത്തിച്ച് കിണറ്റിലേക്ക് ഇടും. അഗ്നി ബാക്കി നാല് ഭൂതങ്ങളെയും ശുദ്ധീകരിക്കും. ഈ കാരണം കൊണ്ട് എവിടെ എപ്പോൾ വിളക്ക് കത്തിച്ച് വെച്ചാലും ഒരു അബദ്ധവുമില്ല. നട്ടുച്ച പന്ത്രണ്ട് മണിക്കായാലും വേണ്ടില്ല, പാതിരാക്കായാലും വേണ്ടില്ല, ഏത് കർമ്മം നടക്കുമ്പോഴും ഒരു വിളക്ക് കത്തിച്ച് വെച്ചാൽ ഒരബദ്ധവും ഇല്ല. വിളക്കത്തിക്കുന്നതിൻ്റെ ലക്ഷ്യം പ്രധാനമായിട്ട് ഇതാണ്.
രണ്ട്, അല്ല എന്നാലും അങ്ങനൊരു ദേവതാപൂജയൊന്നും നമുക്ക് വേണ്ട, അതൊക്കെ അന്ധവിശ്വാസമല്ലേ എന്ന് ചോദിക്കാം. പ്രപഞ്ചത്തിൽ സൃഷ്ടിയിൽ ആദ്യമുണ്ടായത് ആകാശം ആണ്. ഈ സമുദ്രമൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കും, ഈ സമുദ്രവും ഈ ഭൂമിയൊക്കെ ഇപ്പൊ എവിടെ നിൽക്കണം? താഴൊന്നുമില്ല, ആകാശത്താ ഈ ഭൂമി നിൽക്കണത്, ഈ സമുദ്രമൊക്കെ. മാത്രമല്ല, ആദ്യം ഉണ്ടായത് ആകാശമാണ്. ആകാശ തന്മാത്രയാണ് സൗണ്ട്, ശബ്ദം. അതിനെ ഓങ്കാരമാണ്. എല്ലാ ശബ്ദവും കൂടി ഒരുമിച്ച് കൂട്ടിയാൽ ആ ശബ്ദമാണ് ഓങ്കാരം. ഈ ആകാശ തത്വം മാത്രമാണെങ്കിൽ ഇവിടെ വായുവില്ല. പിന്നീട് വായു ഉണ്ടായി ആകാശത്തിൽ നിന്ന്. വായു വന്നപ്പോഴാണ് സ്പർശം ഉണ്ടായത്. ഇപ്പോഴും സ്പർശം അനുഭവിക്കണമെങ്കിൽ, സ്പർശ സുഖമറിയണമെങ്കിൽ വായു വേണം. ഇതിൽ രണ്ടിലും ഭൂമി നിൽക്കുമ്പോൾ രൂപമില്ല. ഇനിയിപ്പോ ആവശ്യം രൂപമാണ്. രൂപം വരുമ്പോഴാണ് കണ്ണിന് പ്രസക്തിയുള്ളൂ, നാം ഒരു കാര്യം കാണുന്നുള്ളൂ. രൂപം വന്നപ്പോഴാണ് അഗ്നി ഉണ്ടായത്. ഈ കാരണം കൊണ്ടാണ് അഗ്നിദേവൻ എന്ന് വിളിക്കുന്നത്. അഗ്നിദേവൻ. ശബ്ദവും സ്പർശവും കഴിഞ്ഞ് രൂപം ഉള്ളപ്പോൾ. ഉത്തരം ഒരു ചോദ്യം, അത് അഗ്നിയൊന്നും ഇല്ലാതെ തന്നെ രൂപമുണ്ടല്ലോ. കറ്റാക്കൂരി ഇരുട്ടത്ത്, ഒന്നാമത് കറ്റാക്കൂരി ഇരുട്ട് എന്ന് പറഞ്ഞാൽ ആ ഇരുട്ടിനെ നാം കാണുന്നുണ്ട്, കാണുന്നുണ്ടെങ്കിൽ അഗ്നിയുണ്ട്. ആ ഇരുട്ടിലൊരു പ്രകാശമുണ്ട്. മൂങ്ങയെ സംബന്ധിച്ചിടത്തോളം ഇരുട്ടിലെ പ്രകാശം എന്ന് പറഞ്ഞാൽ ആ ഇരുട്ടിലെ പ്രകാശത്തിനെ ചേണലൈസ് ചെയ്തെടുക്കാൻ മൂങ്ങയ്ക്ക് കഴിയും. അപ്പൊ അഗ്നി എന്നുള്ളത് വന്നതോടുകൂടിയാണ് രൂപം ഉണ്ടായത്. ഇക്കാരണം കൊണ്ടാണ് അഗ്നി ദേവൻ എന്ന് വിളിക്കുന്നത്. അല്ല, ഞാൻ വിളിക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിളിക്കണ്ട.
ഇങ്ങനെയാണ് അതിൻ്റെ കാര്യം. ഇതിനാണ് വിളക്ക് കത്തിക്കുന്നത്. കുട്ടികൾക്ക് ചോറ് കൊടുക്കുമ്പോൾ, കല്യാണ സമയത്ത്, ഉദ്ഘാടന വേളയിലൊക്കെ വിളക്ക് കത്തിക്കുന്നത് എത്രയോ കാലമായിട്ടുള്ള നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഒരു ഭാഗം ആണ്. അല്ല, എത്ര തിരിയിടേണ്ടത്? നിങ്ങൾ തോന്നുന്ന രീതിയിൽ തിരിയിട്ടുള്ളൂ. ലക്ഷദീപം കത്തിക്കുന്നില്ലേ? അപ്പൊ അത് ഒരു ലക്ഷം ഉണ്ടോന്ന് ആരാ എണ്ണി നോക്കിയെന്ന്? ഒരു ലക്ഷം ഉണ്ടായിട്ടെന്താ കാര്യം? എന്താണ് നിങ്ങൾ തിരി കത്തിക്കുന്നത്? വളരെ സന്തോഷകരമായിട്ട് ഞാൻ ഈ ജീവിതത്തെ കാണുന്നു. എങ്ങനെയാ കാണുന്നത്? കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്, പഞ്ചഭൂതങ്ങളെ അഞ്ചായി കാണുന്നു. പഞ്ചേന്ദ്രിയങ്ങള്, അഞ്ച് കർമ്മേന്ദ്രിയങ്ങള്, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങള്, അഞ്ചായിട്ടാണ് കാണുന്നത്. വളരെ മംഗളകരമാണ്. അഞ്ച് തിരി കത്തിച്ചോളൂ. ഒരു ചിന്തയില്ലാത്തവരെ എങ്ങനെ കത്തിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതും പറഞ്ഞുതരാം. ഇന്നൊക്കെ അറിഞ്ഞൊക്കെ ഇത് പഞ്ചഭൂതങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്ന അറിഞ്ഞോളുന്നില്ല, നിങ്ങൾ എങ്ങനെയൊക്കെ കത്തിച്ചോളുന്ന്. അല്ല, ഞാൻ അങ്ങനെയല്ല കാണുന്നത്. നാല് ദിക്കുകൾ, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. ആ നാല് ദിക്കിനെ നാല് ദേവതയായിട്ട് നമുക്ക് കാണാം. നാല് തിരിയിട്ടാൽ മതി. അങ്ങനെ വീക്ഷിക്കുന്നവർക്ക് ആ തിരി കത്തിക്കുമ്പോൾ ക്ലോക്ക് വൈസായിട്ട് വേണം കത്തിക്കാൻ എന്നുള്ളത് പലരും ശ്രദ്ധിക്കാറ് ഇല്ല. ഇപ്പൊ ഉദ്ഘാടനത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരാൾ കത്തിച്ചിട്ട് വിളക്കാട് കൊടുക്കും, പിന്നെ ബാക്കിയുള്ളവരാണ് കത്തിക്കുക. അവർക്ക് സൗകര്യമുള്ള ഭാഗത്തുനിന്ന് കോണെന്ന് അവർ കത്തിക്കും. ഇത് പതിവാണ്. ചെയ്യേണ്ടത് ബാക്കിയുള്ളവരെങ്ങനെയോ ചെയ്തോട്ടെ, അവരെ വിമർശിക്കണ്ട. നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അതിനെ ക്ലോക്ക് വൈസ് ആക്കുക. പ്രപഞ്ച സംവിധാനം ക്ലോക്ക് വൈസ് ആണ്. നാലെണ്ണല്ല, മൂന്ന്. സത്വരജ തമോ ഗുണങ്ങൾ മൂന്ന് ഗുണങ്ങളാണ്. ആയുർവേദത്തിൽ വാതം, പിത്തം, കഫം. ഈ മൂന്ന് ഗുണങ്ങളാണ് ലോകത്തിന്റെ ബേസ്. നിങ്ങൾ മൂന്ന് തിരി കത്തിച്ചോളൂ.
ജീവാത്മാവ് പരമാത്മാവ്, ഞാനും ഈശ്വരനും, ദ്വൈതം. രണ്ട് തിരി കത്തിച്ചോളൂ. ആ ഭാവന ചെയ്ത ഞാനെല്ലാം ഏകമായി കാണുന്നു, ഒറ്റ തിരി മതി. ഇതേ ചൊല്ലിയിട്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്യേണ്ട കാര്യങ്ങൾ ഇല്ല. ഇടയ്ക്ക് ആരെങ്കിലും ദീപമായിട്ട് വരുമ്പോൾ രണ്ട് തിരിയേ ഉണ്ടാവുള്ളൂ, ഞാൻ നോക്കാറൊന്നുമില്ല. മൂന്ന് തിരി ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, മൂന്നായിക്കോട്ടെ. മുന്നൂറ് തിരി കത്തിക്കാൻ പറ്റുമെങ്കിൽ അതും പ്രശ്നമില്ല. ആവശ്യമില്ലാതെ ഓയിൽ കളഞ്ഞുകൊണ്ടും കാര്യമില്ല. ഈ വിഷയം ഒന്ന് ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.